ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ ആദ്യത്തേതായ അശ്വതി ഒരു പുതിയ തുടക്കത്തിന്റെ പ്രതീകമാണ്. മേടം രാശിയുടെ ആദ്യ 13 ഡിഗ്രി 20 മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ നക്ഷത്ര സമൂഹം കുതിരയുടെ തലയുടെ ആകൃതിയിൽ കാണപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കുതിരയുടെ വേഗവും ഊർജ്ജസ്വലതയും ഈ നക്ഷത്ര ജാതകരുടെ മുഖമുദ്രയാണ്. ദേവഗണത്തിൽപ്പെട്ട ഈ നക്ഷത്രത്തിന്റെ അധിപൻ കേതുവും ദേവത ദേവലോകത്തെ വൈദ്യന്മാരായ അശ്വിനി ദേവന്മാരുമാണ്. ഈ ഗ്രഹദേവതാ സ്വാധീനം അശ്വതി നക്ഷത്രക്കാരുടെ സ്വഭാവത്തിൽ സവിശേഷമായ ഒരു മിശ്രണം നൽകുന്നു. കേതുവിന്റെ ആത്മീയവും നിഗൂഢവുമായ ഊർജവും അശ്വിനി ദേവന്മാരുടെ രോഗശാന്തി നൽകുന്നതിലും സംരക്ഷിക്കുന്നതിലുമുള്ള കഴിവും ഇവരുടെ വ്യക്തിത്വത്തെ ആഴത്തിൽ സ്വാധീനിക്കുന്നു. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗന്ദര്യവും ആകർഷകവുമായ വ്യക്തിത്വവുമുള്ളവരായിരിക്കും. തിളങ്ങുന്ന കണ്ണുകളും വിശാലമായ നെറ്റിത്തടവും ഗാംഭീര്യമുള്ള മുഖഭാവവും ഇവരുടെ പ്രത്യേകതകളാണ്. ഊർജ്ജസ്വലതയും ഉത്സാഹവും ഇവരുടെ ഓരോ ചലനത്തിലും പ്രകടമാകും. ഒരു കുതിരയെപ്പോലെ വിശ്രമമില്ലാതെ മുന്നോട്ട് കുതിക്കാനുള്ള ഒരു ആന്തരിക ചോദന ഇവരിലുണ്ട്. കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കാനും അപഗ്രഥിച്ച് മനസ്സിലാക്കാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഓർമ്മശക്തിയുടെ കാര്യത്തിൽ ഇവർ അനുഗ്രഹീതരാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പതറാതെ നിൽക്കാനും ധീരമായ തീരുമാനങ്ങൾ എടുക്കാനും ഇവർക്ക് സാധിക്കും. ഒരു തീരുമാനമെടുത്താൽ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക പ്രയാസമാണ്. മറ്റുള്ളവരുടെ വേദനയിൽ അലിയുന്നവരും സഹായം ആവശ്യമുള്ളവരെ കൈയയച്ച് സഹായിക്കുന്നവരുമാണ് അശ്വതിക്കാർ. ഇവരുടെ ഉപദേശവും സാന്ത്വനവും മറ്റുള്ളവർക്ക് വലിയ ആശ്വാസം നൽകും. ഇവർ വലിയ അഭിമാനികളാണ്. തങ്ങളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഒരു പ്രവൃത്തിയിലും ഏർപ്പെടുകയില്ല. നേരായ മാർഗത്തിൽ സഞ്ചരിക്കാനാണ് ഇവർക്കിഷ്ടം. ഏത് കാര്യത്തിലും മുന്നിട്ടിറങ്ങാനും ഒരു സമൂഹത്തെ നയിക്കാനുമുള്ള കഴിവ് ഇവർക്ക് ജന്മസിദ്ധമാണ്. ഇവരുടെ ഊർജ്ജസ്വലതയും ആശയങ്ങളും മറ്റുള്ളവർക്ക് പ്രചോദനമാകും. പുതിയ ആശയങ്ങൾ കണ്ടെത്താനും അത് പ്രാവർത്തികമാക്കാനും ഇവർ എപ്പോഴും ശ്രമിക്കും. പരമ്പരാഗതമായ കാര്യങ്ങളെ ഇഷ്ടപ്പെടുമ്പോൾ തന്നെ ആധുനികമായ മാറ്റങ്ങളെ സ്വീകരിക്കാനും ഇവർ തയ്യാറാണ്. ഇവരുടെ ഏറ്റവും വലിയ ദൗർബല്യം മുൻകോപമാണ്. കാര്യങ്ങൾ ആഴത്തിൽ ചിന്തിക്കാതെ എടുത്തുചാടി തീരുമാനമെടുക്കുന്ന സ്വഭാവം പലപ്പോഴും പരാജയങ്ങൾക്ക് കാരണമാകാറുണ്ട്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ പൊതുവെ ശാന്തരായി കാണപ്പെടുമെങ്കിലും അവരുടെ ഉള്ളിൽ ഒരു കൊടുങ്കാറ്റ് ഒളിഞ്ഞിരിപ്പുണ്ടാകും. സ്നേഹം കൊടുത്താൽ ഇരട്ടിയായി തിരികെ നൽകുന്ന ഇവർ വിശ്വസ്തരായ സുഹൃത്തുക്കളായിരിക്കും. തങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും ഇവർ തയ്യാറാണ്. എന്നാൽ തങ്ങളെ എതിർക്കുന്നവരോട് ക്ഷമിക്കാൻ ഇവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. പ്രതികാര ബുദ്ധി മനസ്സിൽ കൊണ്ട് നടക്കുന്ന സ്വഭാവം ഇവർക്കുണ്ട്. കുടുംബത്തോട് അതിയായ സ്നേഹവും കടമയും ഇവർക്കുണ്ടാകും. എന്നാൽ പലപ്പോഴും കുടുംബത്തിൽ നിന്ന് അർഹിക്കുന്ന സ്നേഹമോ പരിഗണനയോ തിരികെ ലഭിക്കാത്തതിന്റെ ദുഃഖം ഇവർ അനുഭവിക്കാറുണ്ട്. സ്വന്തം കഴിവുകളെക്കുറിച്ച് ഇവർക്ക് നല്ല മതിപ്പുണ്ടായിരിക്കും. ഏത് കാര്യത്തിലും ആഴത്തിൽ ചിന്തിച്ച് സാവധാനമാണെങ്കിലും കുറ്റമറ്റ രീതിയിൽ പൂർത്തിയാക്കാൻ ഇവർ ശ്രമിക്കും. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പുരുഷന്മാരേക്കാൾ ജീവിത വിജയം നേടുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. തിളങ്ങുന്ന കണ്ണുകളും ആകർഷകമായ സംസാര ശൈലിയും ഇവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നു. മധുരമായി സംസാരിച്ച് ആരെയും കയ്യിലെടുക്കാൻ ഇവർക്ക് പ്രത്യേകം കഴിവുണ്ട്. സഹനശക്തിയും ശുദ്ധമായ മനസ്സും ഇവരുടെ ഗുണങ്ങളാണ്. ഇവർ ആധുനികമായ ജീവിതശൈലി ഇഷ്ടപ്പെടുമ്പോഴും മുതിർന്നവരെ ബഹുമാനിക്കുകയും പാരമ്പര്യത്തെ മാനിക്കുകയും ചെയ്യും. ഭരണപരമായ കാര്യങ്ങളിൽ ഇവർക്ക് നല്ല കഴിവുണ്ടാകും. സാമൂഹിക പ്രവർത്തനങ്ങളിലും ഇവർ താല്പര്യം കാണിക്കും.
മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യത്തിനും ഇവർ കൂട്ടുനിൽക്കുകയില്ല. സ്നേഹിക്കുന്നവരോട് വളരെ ആത്മാർത്ഥത പുലർത്തുന്നവരാണിവർ. സൈനികൻ, പോലീസ്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ വ്യവസായം, കായിക താരങ്ങൾ, പരിശീലകർ, കമ്പനി മാനേജർമാർ, ഭരണാധികാരികൾ, ജഡ്ജി, വക്കീൽ, കലാകാരന്മാർ, സംഗീതജ്ഞർ, നർത്തകർ, എഴുത്തുകാർ, പത്രപ്രവർത്തകർ തുടങ്ങിയ തൊഴിൽ മേഖലകൾ അശ്വതി നക്ഷത്രക്കാർക്ക് അനുയോജ്യമാണ്. മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ സ്വന്തമായി സംരംഭങ്ങൾ തുടങ്ങാനാണ് ഇവർക്ക് കൂടുതൽ താല്പര്യം. തങ്ങളുടെ ഉള്ളിലെ ഊർജത്തെ ക്ഷമയോടും വിവേകത്തോടും കൂടി നിയന്ത്രിക്കാൻ പഠിച്ചാൽ അശ്വതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ ഏത് മേഖലയിലും അത്യുന്നതങ്ങൾ കീഴടക്കാൻ സാധിക്കും. അവരുടെ സഹാനുഭൂതിയും നേതൃപാടവവും അവരെ നല്ലൊരു സുഹൃത്തും പങ്കാളിയും നേതാവുമാക്കി മാറ്റും. അശ്വിനി ദേവന്മാരുടെ അനുഗ്രഹത്താൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രകാശവും ആശ്വാസവും പകരുന്ന ഒരു ദീപസ്തംഭമായി മാറാൻ ഓരോ അശ്വതി നക്ഷത്ര ജാതകനും സാധിക്കും.